നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൗലിക അവകാശങ്ങൾ, ആ ഭരണഘടനയുടെ കീഴിൽ നടത്തി വരുന്ന ജനാധിപത്യ ഭരണ സമ്പ്രദായം, ജനാധിപത്യ മതേതര ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ഭരണ സമ്പ്രദായം, അതിനൊക്കെ വളരെയേറെ ക്ഷതമേൽക്കുന്ന ഒരു സാഹചര്യം വളർന്നു വരുന്നു. ഒന്നിച്ചു നിൽക്കേണ്ട മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, വർഗീയതയുടെ രാഷ്ട്രീയം, അത് വളർത്തിയെടുത്തുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമങ്ങളിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത്. ആ വർഗീയതയുടെ കെണിയിൽ ഒരിക്കലും വീഴരുത്. അതുപോലെ ധാർമ്മികമായി ആരോഗ്യപരമായി നമ്മെ തകർക്കുന്ന, മനുഷ്യ സമൂഹത്തെ തകർക്കുന്ന ലഹരിയുടെ സ്വാധീനം ഇന്നറിയാം. പരിഷ്കൃതമായ ആരോഗ്യരംഗത്ത് വളരെയേറെ മുന്നോട്ട് പോയി എന്ന് നാം അഭിമാനിക്കുന്ന കേരളം തന്നെ നേരിടുന്നൊരു വലിയ മഹാവിപത്ത് ലഹരിയുടെ വിപത്താണ്.
രാസലഹരി മാഫിയ പ്രധാനമായും ലക്ഷ്യമിടുന്നത് വിദ്യാർത്ഥികളെയാണെന്ന് മുൻ KPCC president V M Sudheeran പറഞ്ഞു. രക്ഷകർത്താക്കളും അധ്യാപകരും പൊതുസമൂഹവും ഇക്കാര്യത്തിൽ ജാഗരൂകരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ മെറിറ്റ് അവാർഡ് 2025 കാവുങ്കൽ ഗ്രന്ഥശാല ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എം സുധീരൻ. അറിവ് നേടുക എന്നത് മാത്രമല്ല വിദ്യാഭ്യാസം, ജനാധിപത്യത്തിലും മതേതരത്വത്തിലും അടിയുറച്ചു നിന്ന് സാമൂഹ്യ പ്രതിബദ്ധതയോടെ മുന്നേറുക എന്നതുകൂടിയാണ് വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നത്. വ്യാജ ചരിത്ര നിർമ്മിതിയുടെ ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്നും വി എം സുധീരൻ പറഞ്ഞു. ചടങ്ങിൽ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ നിന്നും SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളും എ+ നേടിയവരെയും മറ്റു മേഖലകളിൽ വിജയം നേടിയവരെയും ആദരിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ മുത്തശ്ശിയായ പി കെ മോദിനിയെയും വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സേവനങ്ങൾ നൽകിയ പ്രൊഫസർ വി പി മുഹമ്മദ് കുഞ്ഞിക്കുഞ്ഞ് മേത്തരെയും കെ അറുമുഖനെയും മണ്ണഞ്ചേരി സ്കൂളിലെ SSLC പരീക്ഷയിൽ വിജയം നേടുവാൻ നേതൃത്വം നൽകിയ പ്രധാന അധ്യാപിക കെ ഹഫ്സ ടീച്ചറെയും ചടങ്ങിൽ ആദരിച്ചു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ വി മേഘനാഥൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ശാസ്ത്രവേദി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അച്യുതൻ ശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. M J job, V Baiju, S Chandrabose, B Ansil, M V Sunilkumar, N S Santhosh, P J Mohanan, Jayathilakan, Sinimol, N A Abubakar Asan, Geetha Ajay, Deepa Suresh, Ramla Bibi, Raseena Hijas, A M Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു.